കറ്റാനം ഇലിപ്പക്കുളം കുറുപ്പന്റെയ്യത്ത് വീട്ടിൽ അൻഷാദ് തസ്മി ദമ്പതികളുടെ മകൻ ബാസിം അവധിക്കാല ദിനങ്ങൾ ചിലത് നീക്കിവെച്ചത് ഒരു പരിശ്രമത്തിനാണ്. ആ പരിശ്രമത്തിന് വിജയം കണ്ടിരിക്കുകയാണ്. ബാസിമിന്റെ പ്രയത്നം വിജയിച്ചതെങ്ങനെയെന്ന് അറിയാം.
സ്കൂൾ അവധിക്കാലമാണിപ്പോൾ. ഒരധ്യയന വർഷത്തെ പഠനാധ്വാനത്തിന് കുട്ടികൾക്ക് ആശ്വാസം ലഭിക്കുന്ന കാലം. കറ്റാനം ഇലിപ്പക്കുളം കുറുപ്പിന്റെയ്യത്ത് വീട്ടിൽ അൻഷാദ് തസ്മി ദമ്പതികളുടെ മകൻ ബാസിം അവധിക്കാല ദിനങ്ങൾ നീക്കിവെച്ചത് ഒരു പരിശ്രമത്തിനാണ്. ആ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ കുഞ്ഞ് കുഴൽക്കിണർ. ബാസിം 2-3 ദിവസം അധ്വാനിച്ച് സൃഷ്ടിച്ചതാണ് ഈ കിണർ. പഴയ പൈപ്പ്, കുറച്ച് കയർ, മണ്ണിടിഞ്ഞ് വീഴാതെ ഇരിക്കാൻ ഒരു പഴയ സ്കൂട്ടർ ടയർ എന്നിവ ഉപയോഗിച്ചായിരുന്നു കിണറിന്റെ നിർമ്മാണം. കേവലം 2 ഇഞ്ച് വ്യാസമുള്ള ഇരുമ്പ് പൈപ്പ് കൊണ്ട് 10-18 അടി താഴ്ചയിലേക്ക് ഇഞ്ചിഞ്ചായി ഈ മിടുക്കൻ കുഴിച്ചു എന്നുള്ളതാണ് ആരെയും അത്ഭുതപ്പെടുത്തുന്നത്. സാധാരണ കുഴൽ കിണർ കുഴിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ബാസിം കിണർ രൂപപ്പെടുത്തിയത്. യഥേഷ്ടം വെള്ളം ലഭിച്ചു തുടങ്ങിയപ്പോൾ കൂട്ടുകാരെ വിളിച്ചു കാണിച്ചു. എന്തായാലും അകത്തു നിന്നും വെള്ളം പുറത്തെത്തിക്കുന്നതടക്കമുള്ള സംവിധാനം കൂടി ഒരുക്കിയാൽ കിണർ അത്യാവശ്യം ചെറിയ ഉപയോഗങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. കൊടും ചൂടിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ടായിരുന്നു സന്ധ്യോളം നീളുന്ന അധ്വാനമെന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും കുഴിച്ച കിണർ ഇപ്പോൾ തൽക്കാലം PVC pipe ഭാഗം കുറച്ച് ആഴത്തിലിറക്കി അടപ്പിട്ട് മൂടി സുരക്ഷിതമാക്കിയിരിക്കുകയാണ്. പൂച്ചയെപ്പോലെയുള്ള ജീവികൾ വീഴാതെ ഇരിക്കുവാനാണ് ഈ കരുതൽ. പ്രമുഖ മാധ്യമപ്രവർത്തകൻ CJ വാഹിദ് ചെങ്ങാപ്പള്ളി തന്റെ ഫേസ്ബുക്ക് പേജിൽ ബാസിമിന്റെ കിണറിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തതോടെ ആളിപ്പോൾ സ്ഥലത്ത് അറിയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. മനസ്സിൽ വിരിയുന്ന ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാങ്കേതിക ജ്ഞാനം ഉപയോഗിക്കുന്നതും അതിൽ വിജയം കണ്ടെത്തുന്നതും ബാസിമിന് പുതിയ കാര്യവുമല്ല. കുറച്ചുനാൾ മുൻപ് ഒരു ഏറുമാടം ഈ മിടുക്കൻ നിർമ്മിച്ചിരുന്നു. വീട്ടിൽ ഉപയോഗശൂന്യമായി കിടന്ന പഴയ സൈക്കിൾ മുഴുവൻ സ്വന്തമായി അഴിച്ചുകൂട്ടി പ്രവർത്തന സജ്ജമാക്കിയെടുക്കുകയും ചെയ്തു. പാഴ്വസ്തുക്കൾ കൊണ്ട് ബാസിം യന്ത്രത്തോക്കുകളും നിർമ്മിച്ചു. മികച്ച ഒരു ഫുട്ബോൾ കളിക്കാരനായ ബാസിം സ്കൂൾ ടീമിനെ പ്രതിനിധീകരിച്ച് സബ് ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ബാസിമിന്റെ പിതാവ് അൻഷാദ് മുൻ പ്രവാസിയാണ്. മാതാവ് തസ്മി ഓച്ചിറ കൃഷ്ണപുരം പഞ്ചായത്തിൽ സീനിയർ ക്ലർക്കാണ്. ഒരു കുഞ്ഞു പെങ്ങളുമുണ്ട്, ആസിയ അൻഷാദ്.
ഇപ്പോൾ ഞാൻ ഇനി 9-ലോട്ടാണ്. വിവേകാനന്ദ സ്കൂളിലാണ്, ചങ്ങൻകുളങ്ങര. അവിടുത്തെ ഫുട്ബോൾ ടീമിലെല്ലാം ഉണ്ടായിരുന്നു. സബ് ജില്ല വരെ പോയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ആക്ടിവിറ്റീസിലെല്ലാം ഉണ്ടായിരുന്നു. മെഷീൻ കൊണ്ട് ചെയ്തത് തടിയും പൈപ്പും പിന്നെ ഈ സ്ക്രൂവിന്റെ ഇത് ഒരു ഹോളിന് ഇടാനുള്ള സാധനം, പിന്നെ ടേപ്പെല്ലാം വെച്ചാണ് ഉണ്ടാക്കിയത്. പിന്നെ സൈക്കിള് റിപ്പയർ ചെയ്തിട്ടുണ്ട്. അത് മൊത്തത്തിൽ അരിച്ച് പണിഞ്ഞ് പിന്നെ റെഡിയാക്കിയതാണ്. പിന്നെ ഏറുമാടം ഇപ്പം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഈ കുഴൽക്കിണറും ഉണ്ടാക്കിയതാണ്. ഏറുമാടം, പിന്നെ കുറേ ഇത് ക്രെയിനെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ കുറേ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട്.
അവന് എന്തൊരു കാര്യം കണ്ടാലും അതേപോലെ ചെയ്യണമെന്നുള്ളൊരു താല്പര്യമുണ്ട്. ചെറുപ്പം മുതലേ ഉള്ളതാണ്. പിന്നെ വീട്ടിലും ഞങ്ങളവന് നല്ലൊരു പ്രോത്സാഹനം നൽകുന്നുണ്ട്.
ചങ്ങൻകുളങ്ങര വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇനി ഒൻപതാം ക്ലാസ്സിലേക്ക് പോകാനൊരുങ്ങുകയാണ് ബാസിം. CD Net News, Kattanam.